സാനിയോ മനോമയും കൂടി തത്സമയം ചേരുകയാണ്. അർജുൻ്റെ കണ്ണാടിക്കൽ വീട്ടിലാണ് സാനിയോ ഉള്ളത്. സാനിയോ, നിരവധി ആളുകൾ ഇതിനോടകം തന്നെ അവിടെ കാണാനാകുന്നുണ്ട്. അത് ആ നാട്ടുകാരാണോ അതോ അർജുനെ അറിയാത്ത ആളുകൾ അതിലുണ്ടോ? സ്വാഭാവികമായും മലയാളികളുടെ എല്ലാം ഹൃദയത്തിൽ അർജുനുണ്ട്. അർജുന് വേണ്ടി നമ്മളെല്ലാം കാത്തിരുന്നതാണ്, പ്രാർത്ഥിച്ചതാണ്. നൂറുകണക്കിന് ആളുകൾ നാളെ അർജുനെ അറിയാത്ത ആളുകൾ ഉൾപ്പെടെ അവിടേക്ക് എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ എന്താണ് വീട്ടിലെ ക്രമീകരണങ്ങൾ സാനിയോ?
ബിനിൽ, അർജുന്റെ കണ്ണാടിക്കലിലെ വീട് എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷം അർജുനെ സ്വീകരിക്കാനായി തയ്യാറെടുക്കുന്നതാണ് നമുക്ക് കാണാനാവുന്നത്. കഴിഞ്ഞ എഴുപത്തിരണ്ട് ദിവസമായി അർജുന് വേണ്ടി കാത്തിരിക്കുകയാണ് ഒരു ഗ്രാമം മുഴുവനും. ഗ്രാമം മുഴുവനും എന്ന് പറയരുത്, ഒരു മലയാളികൾ എവിടെയുണ്ടോ അവിടെ മുഴുവനും അർജുന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കണ്ടിരുന്നത്. നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ അർജുന്റെ കുഞ്ഞ് അച്ഛനെ കാണാത്ത എഴുപത്തി രണ്ട് ദിവസങ്ങൾ, അമ്മയും ഭാര്യയും അനുജത്തിയും ചേച്ചിയും അനുജനും ഒക്കെയുള്ള അച്ഛനുമൊക്കെയുള്ള ഒരു കുടുംബാംഗങ്ങൾ അവർ അർജുനെ കാണാത്ത എഴുപത്തിരണ്ട് ദിവസങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. ഇനി ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ arjun ഇവിടെ എത്തും. കൃത്യം അഞ്ചു മണിക്ക് തന്നെ കോഴിക്കോട് എത്തിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. എട്ട് മണിക്ക് ശേഷമായിരിക്കും വീട്ടിലേക്ക് കൊണ്ടുവരിക. അതിനുശേഷം വീടിനകത്ത് ബന്ധുക്കൾക്ക് കാണാനുള്ള ഒരു അവസരമൊരുക്കും. ശേഷം വീടിന് പുറത്തും മറ്റൊരു സ്കൂളിലും, അതെവിടെയാണെന്ന് തീരുമാനിച്ചിട്ടില്ല, പൊതുദർശനം ഉണ്ടാകുമെന്ന് നമ്മൾ കരുതുന്നു. അതിനുശേഷമായിരിക്കും പതിനൊന്ന് മണിയോടെ ആയിരിക്കും മൃതദേഹത്തിന്റെ സംസ്കാര ചടങ്ങുകൾ അടക്കമുള്ളവ നടക്കുക. സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ മലയാളികൾ ഉള്ളിടത്തു നിന്നെല്ലാം വിവിധയിടങ്ങളിൽ നിന്നായി ആളുകൾ ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും ഉണ്ടാവുക എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ സജ്ജീകരിച്ചിട്ടുമുണ്ട്. നിരവധി ആളുകൾ ഇപ്പോൾ തന്നെ ഇവിടെയുണ്ട്. അർജുൻ്റെ കൂട്ടുകാരുണ്ട്, അർജുൻ്റെ കൂടെ ഉണ്ടായിരുന്ന, നാട്ടിലൊക്കെ വരുമ്പോൾ അർജുനൊപ്പം ഉണ്ടായിരുന്ന ആളുകൾ പലരും ഇവിടെ ഉണ്ട്. അതുപോലെ ബന്ധുക്കളുണ്ട്, അർജുൻ്റെ അച്ഛൻ്റെ അടക്കമുള്ള ആയ സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ നിരവധിയായ ആളുകൾ ഇപ്പോൾ കാത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാനാവുന്നത്. കൃത്യം എട്ട് മണിക്ക് ആയിരിക്കും വീട്ടിലേക്ക് കൊണ്ടുപോവുക എന്നാണ് അറിയുന്നത്. ഇവിടെ മനാഫ് അടക്കമുള്ള ആളുകൾ ഉണ്ടായിരുന്നു. ഏതായാലും വലിയൊരു ഒരു ഉത്തരം, അതായത് എഴുപത്തിരണ്ട് ദിവസത്തെ ചോദ്യത്തിനുള്ളൊരു ഉത്തരമായിക്കൊണ്ടാണ് arjun ഈ വീട്ടിലേക്ക് നിശ്ചലനായാണെങ്കിലും കടന്നു വരുന്നത്. അത് വലിയൊരു സമാധാനം ഉണ്ടാക്കുമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ഈ ബന്ധുക്കളടക്കം പറഞ്ഞിരുന്നു. കാരണം arjun എവിടെ എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാവുകയാണ്. ആ ആ ഒരു സമാധാനം എന്തായാലും ബന്ധുക്കൾക്കും നാട്ടുകാർക്കും എല്ലാം ഉണ്ടാവുമെന്നുള്ളതിൽ സംശയമില്ല. ഇവിടെ ഇപ്പോൾ പൊതുദർശനത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഒക്കെ നടക്കുകയാണ്. രാവിലെ അതിരാവിലെ എത്തുന്നതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി തന്നെ ഒരുക്കങ്ങളൊക്കെ ചെയ്തു വെക്കുകയാണ് ബന്ധുക്കളും നാട്ടുകാരും അർജുൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുമൊക്കെ. ഏതായാലും ഇന്ന് രാത്രി മുഴുവൻ ഇവരിവിടെ ഉറങ്ങാതെ കാത്തിരിക്കുകയാണ് എന്നാണ് പലരും നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ മനാഫ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. നമ്മൾ ജൂലൈ പതി ഇരുപത്തെട്ടിന് കണ്ടതാണല്ലേ, പതിനെട്ടിന്.
തീർച്ചയായിട്ടും.
അതിനുശേഷം വീണ്ടും മനാഫിനെ ഞങ്ങൾ ജൂലൈയിൽ കണ്ടതാണ്. അതിനുശേഷം വീണ്ടും കാണുകയാണ്.
അതെ,
ഇപ്പോൾ ഒരു സമാധാനത്തിന്റെ ഒരു പുഞ്ചിരിയാണെന്ന് തോന്നുന്നു.
നമ്മൾ തമ്മിൽ കണ്ടിട്ട് ഏകദേശം എഴുപത്തിമൂന്ന് ദിവസമായി.
നിങ്ങളെ നിങ്ങളും ഏഷ്യാനെറ്റും ഈ രണ്ട് ചാനലാണ് നമുക്ക് ആദ്യമായിട്ട് വന്നിട്ട് നമ്മളെ പ്രയാസത്തിൽ പങ്കുചേർന്നത്. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ കാണുന്ന സമയത്ത് പോ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എൻ്റെ ബാക്കിയുള്ള ഒരു എഴുപത്തിരണ്ട് ദിവസം എങ്ങനെ ഇരിക്കും എന്നുള്ളത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എനിക്ക് പോലും അറിയില്ല എൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, ആ രാത്രി നമ്മളെ പ്രയാസം ഫോണ് റിങ് ചെയ്തെന്ന് കൃഷ്ണപ്രിയ പറഞ്ഞപ്പം ഞാൻ അനുഭവിച്ച ആ വേദന, നമ്മളിത് കഴിഞ്ഞെന്ന് വിചാരിച്ചു കൊടുത്താണ് അപകടത്തിൽ പെട്ട്. പിന്നെ അവിടുന്ന് ഒരു ഒരു അവളെ ഒരു പറച്ചിൽ ഉള്ളിലൊരു വിങ്ങലായിപ്പോയിന്. ആ വിങ്ങൽ ഒരു ദീപശിഖ മാതിരി കേരളത്തിലുള്ള സകല ആളുകളുടെ മനസ്സിലും കൊളത്തി വിട്ടിട്ടാണ്. അതിന് ആ കൊളത്തി വിടാനുള്ള കാരണക്കാർ നിങ്ങളൊക്കെ തന്നെ.
ഒരു സാധാരണക്കാരന് ഇത്രയും വലിയ പോരാട്ടം നയിക്കാൻ കരു- കഴിയുമെന്ന് കരുതിയിരുന്നോ?
ദൃഢമായൊരു നിശ്ചയം ഉണ്ടെങ്കിൽ അതിപ്പോൾ ഗംഗാവലി പോയിൻ്റ് അടിയിലായാലും അതിപ്പം അന്റാർട്ടിക്ക ഭൂഖണ്ഡത്തിലായാലും ഏത് ആഴക്കടലിൻ്റെ ഉള്ളിലായാലും ഒരു ഉറച്ച തീരുമാനം ഒരു സാധാരണക്കാരന് എടുക്കാൻ കഴിയെങ്കിൽ അതിൻ്റെ കൂടെ പിന്നിൽ ലക്ഷോപലക്ഷ ജനങ്ങൾ അണിചേരും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഒരിത്. ഒരു arjun, ഒരു സാധാരണ ഒരു ഡ്രൈവർ, ഈ അവൻ്റെ ജോലിൻ്റെ പേരിലല്ല അവൻ അറിയപ്പെടുന്നത്. അവനൊരു മനുഷ്യനാണ്, മലയാളിയാണ്. മലയാളികൾ തമ്മിലുള്ള ഐക്യം, ഒരു കൂട്ടിപ്പിടുത്തം, ഇതൊക്കെ പുറം ലോകത്തിനെ arjun പഠിപ്പിച്ച്. അർജുന് arjun ഒരുപാട് പാഠങ്ങൾ പഠിപ്പിച്ച്. അർജുനെ അർജുൻ്റെ വിഷയം കത്തി നിൽക്കുമ്പോഴാണ് വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടാവുന്നത്. ആ സമയം കൊണ്ട് അർജുന് കുറേ കാര്യങ്ങൾ, അർജുൻ്റെ വിഷയം ഒരുപാട് കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി. ഒരു ദുരന്തം നടക്കുമ്പം എന്തൊക്കെ പോരായ്മകളുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമുണ്ട്. ഏഴായിരത്തഞ്ഞൂറോളം മനുഷ്യരെ വയനാട്ടിൽ ജീവനോടെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. ഞാൻ വിശ്വസിക്കുന്നത് അതിൽ കുറേ ആളുകളെ അർജുൻ്റെ വിഷയമാണ് രക്ഷപ്പെടുത്തിയതെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയൊരു വിഷയമാണെന്ന് തോന്നില്ല. എൻ്റെ ജീവിതം ഈ എഴുപത്തിരണ്ട് ദിവസം ഒരു ചരിത്രം തന്നെയാണ്. അർജുനെ കിട്ടിയ ആ ആ ഒരു മൂമെൻറ്റിൽ ഒരു ബൈറ്റ് കഴിഞ്ഞ് എല്ലാവരും സം ചാനലിൽ എന്നോട് സംസാരിച്ചതിന് ശേഷം പിന്നെ ഞാൻ കാണുന്നത് എൻ്റെ മീഡിയാസ്, അത് ക്യാമറാമാൻ ആയിക്കോട്ടെ റിപ്പോർട്ടർ ആയിക്കോട്ടെ, സകലരും വിങ്ങി പൊട്ടിയിട്ട് കുറച്ച് നേരം ചിലപ്പം ഈ മീഡിയ ഒന്നും ഇങ്ങനെ സ്റ്റോപ്പായിട്ടുണ്ടാവും. അതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്താണ്? മീഡിയ പേഴ്സൺ കരയരുതെന്നാണ്. പക്ഷേ എല്ലാവരും കരഞ്ഞു പോയി.
ഏതായാലും നാളെ ഇപ്പോൾ അർജുനൊപ്പം Satish Krishna Sail M L A അടക്കമുള്ള ആളുകൾ അനുഗമിക്കുന്നുണ്ട്. കർണാടക പോലീസിൻ്റെ പോലീസും ഒപ്പം വരുന്നുണ്ട്. അതിർത്തിയിൽ വെച്ച് A K Saseendran M L A മൃതദേഹം ഏറ്റുവാങ്ങുമെന്നാണ്. എ കെ ശശീന്ദ്രൻ മന്ത്രി എ കെ ശശീന്ദ്രൻ മൃതദേഹം ഏറ്റുവാങ്ങും. ശേഷം അദ്ദേഹവും വീട്ടിലേക്ക് അനുഗമിക്കും.
ഓക്കെ,
ഇപ്പോൾ മനാഫ് പറഞ്ഞതുപോലെ എഴുപത്തിരണ്ട് ദിവസത്തെ ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കുന്നു. വലിയൊരു ഭാരം ബന്ധുക്കൾക്കിടയിൽ നിന്നും അതുപോലെ സുഹൃത്തുക്കൾക്കിടയിലും ഒക്കെ ഉണ്ടായിരുന്ന ചോദ്യത്തിൻ്റെ വലിയ ഭാരം ഒഴിഞ്ഞു മാറിയിരിക്കുന്നു. അതിൻ്റെ ഒരു സമാധാനത്തിൽ തന്നെയാണ് മനാഫും ബന്ധുക്കളും എല്ലാവരും ഉള്ളത്.
ഉറപ്പായും സാനിയോ, മകൻ അയാന്റെ ആ ചെറിയ കളിപ്പാട്ടം എടുത്തുകൊണ്ടാണ് arjun അവസാനത്തെ യാത്രയ്ക്കായി മാസങ്ങൾക്ക് മുൻപ് കർണാടകയിലേക്ക് മടങ്ങിയത്.
കൃഷ്ണപ്രിയയുടെ ചോദ്യത്തിനുള്ള
അവിടെ നിന്ന് തിരികെ വരുന്ന വഴിയാണ് അപകടമുണ്ടായത്. ആ കളിപ്പാട്ടം തിരികെ അയാനിലേക്ക് എത്തുകയാണ്. പക്ഷേ അത് എടുത്തുകൊണ്ടുപോയ അച്ഛൻ arjun ജീവനില്ലാതെ ആ വീട്ടിലേക്ക് വരികയാണ്. അവസാനത്തെ യാത്രയാണ്. ഒരുപാട് തവണ സഞ്ചരിച്ച വഴിയിലൂടെ അവസാനമായി കോഴിക്കോട് കണ്ണാടിക്കലെ വീട്ടിലേക്ക് arjun വരികയാണ്. സ്വസ്ഥമായി ഉറങ്ങുകയാണ്. അവസാനമായി യാത്രയയക്കാൻ കേരളം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കർണാടക സർക്കാരിൻ്റെ എല്ലാ പിന്തുണയും ഇക്കാര്യത്തിൽ കുടുംബത്തിന് നൽകുന്നുണ്ട്. സതീഷ് കൃഷ്ണസെയിലും മൃതദേഹത്തെ അനുഗമിക്കുകയാണ്.